ഏത് വലിയ ആളെയും പേപ്പിക്കാൻ ഇബ്ലീസ് പോവും. അവന്റെ ഡ്യൂട്ടി നിർവഹിക്കാൻ നോക്കൂ അവന്. പക്ഷെ എല്ലാരെയും പേപ്പിക്കാൻ ആവൂല, അത് മറ്റൊന്നാണ്. പേപ്പിക്കാൻ പോയിട്ടെന്താ ചെയ്തത്? മുപ്പരിങ്ങനെ മരുഭൂമിയിലൂടെ നടക്കുക. 25 ആണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്നേകൽ കേട്ടാരേയിരുന്നോവർ. ചുറ്റിങ്ങനെ നടക്കുക, ദാഹിക്കുന്നുണ്ട്, നന്നായി വിശക്കുന്നുണ്ട്. അപ്പോട്ട് മേൽഭാഗത്തുനിന്നൊരു തളിക അങ്ങനെ ഇറങ്ങി വരുന്നു. വെള്ളിയുടെ തളികയാണ്. വെള്ളിയുടെ പാത്രം ഉപയോഗിക്കല് ഹറാമാണ്, പൊന്നിന്റെ പാത്രം ഉപയോഗിക്കല് ഹറാമാണ്. വെള്ളിത്തളിക ഇങ്ങനെ വന്നു, നല്ല വെള്ളമുണ്ടതില്. ഓ, ഇതിപ്പോ ഉപയോഗിച്ചുകൂടല്ലോ, വെള്ളിന്റെ തളികല്ലേ. അപ്പോ തളികയുടെ ഉള്ളിൽ നിന്നൊരു ശബ്ദം, നിങ്ങളെടുത്തോളൂ, അഹല്ലല്ലാഹു ലക മാ ഹറമ ലിഗൈരിക്, മറ്റുള്ളവർക്ക് ഹറാമാക്കിയതൊക്കെ നിങ്ങൾക്ക് അല്ലാഹു ഹലാലാക്കി തന്നിട്ടുണ്ട്, എടുത്തോളൂ. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞു? പോടാ, അതിവിടെ നടക്കൂല, അതിവിടെ നടക്കൂല. എന്തേ? ലോകത്ത് ഏറ്റവും വലിയ മഹാൻ മുഹമ്മദുർ റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പോലും എല്ലാ ഹറാമും അല്ലാഹ് ഹലാലാക്കി കൊടുത്തിട്ടില്ല. അതാ നബിതങ്ങൾക്കും ശരീഅത്തിന്റെ നിയമം ബാധകമാണ്. എങ്കിൽ പിന്നെ ആ നബിതങ്ങൾ പഠിപ്പിച്ച ശരീഅത്തിന് വിരുദ്ധമായി വെള്ളിയുടെ തളിക എനിക്ക് ഹലാലാക്കി തന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. അതെത്ര അത്ഭുതകരമായ ശബ്ദം ഏത് തളികയിൽ നിന്ന് വന്നാലും സ്വീകരിക്കാൻ പറ്റൂല. ഖന്നാസ വേറെ ചാതിപ്പാനായി ചെന്നാരെ ഇബ്ലീസേ ചാച്ചിക്കീടത്തിയ ചോബറ്. ശൈത്താൻ അത്ഭുതങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് വന്നതായിരുന്നു. പക്ഷെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കെണിയിൽപ്പെടുത്താൻ കഴിഞ്ഞില്ല. കാരണം ശരീഅത്തിന്റെ നിയമം വിട്ടുകൊണ്ട് ഒരു ത്വരീഖത്തും ഹഖീഖത്തും ഒരു ഔലിയാക്കളുടെ മാർഗവും ഇല്ലേ ഇല്ല. സുഹൃത്തുക്കളെ, ആ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദുമാരുടെ പരമ്പര പരിശോധിച്ചാൽ, മശായിഖന്മാരെ പരമ്പര പരിശോധിച്ചാൽ നമ്മൾക്ക് കാണാം, ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. ആ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യ പരമ്പരയിലാണ്, അവിടുത്തെ സിൽസിലയിലാണ് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ആ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ശിഷ്യനുണ്ടായിരുന്നു. ജുനൈദുൽ ബഗ്ദാദി തങ്ങളൊരു ചില്ലറക്കാരനല്ല കേട്ടോ. അതാ ഔലിയാക്കളുടെ നേതാവാണ് സയ്യിദു ത്വായിഫ.
സൂഫിയാക്കളെ നേതാവെന്ന് അപരനാമം നൽകപ്പെട്ട മഹാനാണ് ആ സയ്യിദു ത്വായിഫ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ വലിയ ഫിറാസത്തുള്ള ആളാണ്, മുഖത്ത് നോക്കി കാര്യം മനസ്സിലാക്കുന്ന ആളാണ്. അതുപോലെ പല വിഷയങ്ങളും പല നിലക്കും മനസ്സിലാക്കുന്ന വ്യക്തിയാണ് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. നല്ല ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടു. ഉറക്കിൽ നബി തങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നതായി സ്വപ്നം കണ്ടു. തൊട്ടടുത്ത് ജുനൈദ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഒരാൾ ഒരു കടലാസ് കൊടുത്തിങ്ങ് വന്നു, ഒരു ഫത്വ എഴുതി കൊടുക്കാനാ. നബി തങ്ങളോട് പറഞ്ഞു, ഈ ചോദ്യത്തിന്റെ ഒരു ഫത്വ എഴുതി തരണം, ഉറക്കി കണ്ടതാ. നബി തങ്ങൾ ഉടനെ തന്നെ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് കൊടുക്കാൻ പറഞ്ഞു, എന്തിന് മറുപടി എഴുതി കൊടുക്കാൻ. അപ്പൊ ഇയാളെ ചോദിച്ചു, ബി ഹളറത്തിക യാ റസൂലല്ലാഹ് കൈഫ യുഫ്തി ആഖർ, തങ്ങളെ മുന്നിൽ വേറെ ആൾ ഫത്വ കൊടുക്കുകയോ ചോദിച്ചു ഇയാള്. അപ്പൊ പറഞ്ഞു, അനാ അഫ്തഖിറു ബിൽ ജുനൈദി കമാ യഫ്തഖിറുൽ അംബിയാഉ ബി, മറ്റുള്ള നബിമാരൊക്കെ എന്നെ കൊണ്ട് ഫഖർ നടിക്കുന്നത് പോലെ ഞാൻ അഭിമാനിക്കുന്ന വ്യക്തിയാണ് ജുനൈദ്. ആ മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. സുഹൃത്തുക്കളെ, മുതഅല്ലിമീങ്ങളെ കൂട്ടത്തിൽ കുറെ മുതഅല്ലിമീങ്ങളുണ്ട്. ഒരു മുതഅല്ലിമിനോട് കുറച്ച് മൂപ്പർക്ക് കൂടുതൽ സ്നേഹമാണ്. കാരണം ആ കുട്ടി നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, അധ്വാനിച്ച് പഠിക്കുന്ന മോനാണ്, നന്നായി ചോദിച്ച് ഗ്രഹിക്കുന്ന മോനാണ്. അതിന്റെ പേരിൽ മഹാനവറുകൾക്ക് വല്ലാത്ത സ്നേഹമുണ്ട്. പക്ഷെ അത് വേറെ ചില കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായ ആ കുട്ടീനോടൊരു പ്രത്യേക താല്പര്യം. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു എല്ലാ കുട്ടികളെയും ഒരുമിച്ച് കൂട്ടി 20 കോഴീനെ വാങ്ങിക്കൊണ്ടുവരണോ, 20 കോഴി വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞു. 20 കോഴി വാങ്ങിക്കൊണ്ടുവന്നു. എല്ലാവർക്കും ഓരോ കോഴീനെ കൊടുത്ത് ഓരോ കത്തിയും കൊടുത്ത് എന്നിട്ട് പറഞ്ഞു, ഈ കോഴിയെ കൊണ്ടുപോയി നിങ്ങൾ അറുത്തു കൊണ്ടുവരണം, ആരും കാണാത്ത സ്ഥലത്ത് നിന്ന് അറക്കണേ, ആരും കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി അറുത്തു കൊണ്ടുവരണം. കുട്ടികളെല്ലാം കോഴീനെയും കൊണ്ടുപോയി. 19 ആളും കോഴീനെ അറുത്തിട്ട് കൊണ്ടുവന്നു. ഈ കുട്ടി മാത്രം കൊണ്ടുവന്നില്ല. കുട്ടിയോട് ചെന്തടോ, നിന്നോട് ഞാൻ കോഴിനെ ആരും കാണാത്ത സ്ഥലത്ത് അറുത്തുകൊണ്ടുവരാൻ പറഞ്ഞില്ലേ? ഉസ്താദെ, ഞാൻ കോഴിനെ എടുത്ത് കത്തിയെടുത്ത് പോയി. അങ്ങനെ ഞാൻ ഏത് സ്ഥലത്ത് ചെന്ന് നോക്കുമ്പോഴും ആരും കാണാത്തൊരു സ്ഥലമില്ല, അള്ളാഹു കാണാത്ത ഒരൊറ്റ സ്ഥലവുമില്ല. ഞാൻ പിന്നെ കോഴിയും കത്തിയും തിരിച്ചു കൊണ്ടുവരല്ലാതെ എന്ത് ചെയ്യാനാ? ആരും കാണാത്ത സ്ഥലത്ത് നിന്ന് അറുക്കണമെന്നല്ലേ ഉസ്താദ് പറഞ്ഞത്. എവിടെ ചെല്ലുമ്പോഴും അള്ളാഹു കാണുന്നു, അള്ളാഹ് കാണുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ തിരിച്ചു വന്നു.
ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മറ്റുള്ള കുട്ടികളോട് പറഞ്ഞു, ഇപ്പൊ മനസ്സിലായോ അവനെ ഞാൻ പരിഗണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ മനസ്സിലായോ? ആ നിലക്ക് ശിഷ്യന്മാരെ വളർത്തിയെടുത്ത വലിയ മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങള്, മഹാനവറുകളുടെ ഒരു ശിഷ്യൻ, അയാൾക്ക് തോന്നി ഞാനിനി ഉസ്താദുമായിട്ട് ബന്ധമൊന്നും ആവശ്യമില്ല, ഞാൻ തന്നെ ശൈഖായിട്ടുണ്ട് എന്ന് തോന്നി. അങ്ങനെ ഉസ്താദിനെ അങ്ങോട്ട് കൈയൊഴിച്ചു. അങ്ങനെ പഠിപ്പിച്ച ഉസ്താദിനെ, ഗുരുനാഥനെ കൈയൊഴിച്ച് മൂപ്പര് ഒറ്റക്ക് പോയിരുന്ന് ഇബാദത്ത് തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഒറ്റക്ക് പോയിരുന്ന ശിഷ്യനുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ അടുക്കൽ രാത്രിയാകുമ്പോൾ പുലി വരുന്നു. രാത്രിയാകുമ്പോ പുലി വരുന്നു. പുലി പൂച്ചയെ പോലെയാ വരുന്നതൊന്നും ചെയ്യുന്നില്ല. പുലിയുടെ പുറത്ത് ഇയാൾ കയറുന്നു. പുലി ഇയാളെയും കൊണ്ട് പോകുന്നു. പോകുമ്പോൾ വിളിച്ചു പറയുന്ന സ്വർഗത്തിലേക്കാ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഈ പുലിയുടെ പുറത്ത് അദ്ദേഹം ചെന്നൊരു സ്ഥലത്ത് ഇറങ്ങുന്നു. ഇറങ്ങിയാലോ അവിടെ നല്ല ശുദ്ധിയുള്ള നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. ബൈന ത്വായിഫത്തിൻ ഹിസാൻ, നല്ല ഭംഗിയുള്ള ആളുകളാണ്. ഫീ റൗളത്തിൻ വമാഇൻ ജാരിൻ, ഒലിക്കുന്ന വെള്ളം അരുവിയുണ്ട്, നല്ല ഭംഗിയുള്ള തോട്ടമുണ്ട്. അവിടെ എത്തിയ ഈ കുട്ടി, ഈ ചെറുപ്പക്കാരൻ ആ പുലിപ്പുറത്ത് നിന്ന് ഇറങ്ങി അവിടെ തന്നെ കഴിച്ചുകൂട്ടുന്നു. സമയം പാതിരയാകുമ്പോൾ ഈ ചെറുപ്പക്കാരൻ ഒന്ന് കിടന്നുറങ്ങുന്നു. വൈന്ദൽ ഇന്തിബാഹി യറാ നഫ്സഹു ഫീ സൗമിയതിഹി, ഉറക്ക് തെളിഞ്ഞാൽ ഈ ചെറുപ്പക്കാരനതാ നേരത്തെ പുറപ്പെട്ടു വന്ന അദ്ദേഹം താമസിക്കുന്ന മണ്ഡപമുണ്ടല്ലോ, അവിടേക്ക് ഓട്ടോമാറ്റിക്കായി എത്തുന്നു. കിടന്നുറങ്ങിയാൽ ഓട്ടോമാറ്റിക്കായി വീട്ടിലെത്തും. രാത്രി പിന്നെയും പുലി വരും, പുലിയുടെ പുറത്ത് കയറിപ്പോകും. അവിടെ ചെന്നാ നല്ല മനുഷ്യന്മാര്, നല്ല വൃത്തിയുള്ള സ്ഥലം, നല്ല തോട്ടം, നല്ല സ്ഥലം, സ്വർഗം തന്നെയെന്ന് തോന്നും. സുബ്ഹാനല്ലാഹ്. ആ വകയിൽ പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നു, ഫഗ്തറ ബിദാലിക, അതുകൊണ്ട് ആ ശിഷ്യൻ ചതിപ്പെട്ടുപോയി. വതകബ്ബറ ഫീ നഫ്സിഹി, സ്വന്തത്തിൽ അവൻ അഹങ്കാരം വന്നു. ഞാൻ വലിയ കറാമത്തുള്ള ആളാണ്, എനിക്കങ്ങനെ അത്ഭുതമുണ്ടായില്ലേ, പുലി എന്നെ കയറ്റിക്കൊണ്ടുപോയില്ലേ, ഞാൻ അത്ഭുതകരമായി വീട്ടിൽ തിരിച്ചെത്തിയില്ലേ, വലിയ അത്ഭുതമുള്ള കറാമത്തുള്ള ആളാണെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കിബറായി പോയി. വഹസല ലഹു ഉജ്ബുൻ അദീം, വലിയ അഹംഭാവം ആ മനുഷ്യന് സംഭവിച്ചു പോയി. ഫബലഗൽ ജുനൈദ്, ജുനൈദ് റളിയല്ലാഹു അൻഹു ആകുന്ന ഗുരുവര്യർ വിവരമറിഞ്ഞു. മഹാനവറുകൾക്ക് തോന്നിയ ചെറുപ്പക്കാരൻ ശൈത്താന്റെ ചതിയിൽപ്പെട്ടല്ലോ അല്ലാ, ഈ അത്ഭുതം കണ്ടിട്ട് ഞാൻ വലിയ ആളാണെന്ന് മനസ്സിലാക്കി കിബിറനായി പോയല്ലോ അല്ലാ. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ലൻ യദ്ഖുലൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബർ, ഒരണുമണി തൂക്കം കിബറുള്ളവൻ സ്വർഗ്ഗത്ത് കടക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. എന്റെ കൂടെ കുറെ കാലം നിന്ന ഈ ചെറുപ്പക്കാരൻ കിബറനായി നരകത്തിലാകുമല്ലോ അല്ലാ. ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ മനസ്സിന്റെ വിഷമം നോക്കണ്ട. ഇഖ്ലാസുള്ള പണ്ഡിതന്മാരങ്ങനെയാണ്, ഇഖ്ലാസുള്ള മഹാന്മാരങ്ങനെയാണ്. വിട്ടുപോയതിന്റെ പേരിൽ അവനെന്നാൽ നശിച്ചു പോകട്ടെ എന്നവര് ചിന്തിക്കൂല. അവരും നന്നായി വരണമെന്ന ചിന്തയെ അവരെ കൽബിലുണ്ടാകുള്ളൂ. സുഹൃത്തുക്കളെ, ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ ചിന്തിച്ചു, ഞാൻ അവനെ ഒന്ന് സംസ്കരിക്കാൻ ഒരു ശ്രമം നടത്തിയാലോ. വിളിച്ചാ ചിലപ്പം വരുത്തുണ്ടാവൂല, വിളിച്ചാ ചിലപ്പോ വരൂല. കാരണം ഞാൻ വലിയ ആളാന്നുള്ള ധാരണയിലല്ലേ. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾക്ക് അതാ സ്വന്തത്തിൽ ഒരു വലിയവനെന്ന ചിന്ത ഉണ്ടായില്ല. ആ ചെറുപ്പക്കാരനെ നോക്കിയിട്ട് മഹാനവറുകൾ അങ്ങോട്ട് പോയി. ചെന്ന് നോക്കുമ്പോ ഇവൻ വലിയ കീബറനായിട്ടിരിക്കുകയാണ്. വിഷയങ്ങളൊക്കെ ചോദിച്ചപ്പോ പറഞ്ഞു കൊടുത്തു, എന്റെ സ്വഭാവം ഇങ്ങനെയാണിപ്പോ, രാത്രി പുലി വന്ന് കൂട്ടിക്കൊണ്ടുപോകും, ഞാൻ സ്വർഗത്തിലെത്തും, അവിടെ എത്തിയാ നല്ല നല്ല മനുഷ്യന്മാരൊരുപാടുണ്ട്, വൃത്തിയുള്ള സ്ഥലം, നല്ല വെള്ളമൊഴുകുന്നു അരുവി, തോട്ടം നല്ല ഭംഗിയുള്ള തോട്ടം, നല്ല റാഹത്തിലാണ്. പാതിരയാകുമ്പോ ഞാൻ കിടന്നങ്ങുറങ്ങിയാൽ ഓട്ടോമാറ്റിക്കായി ഞാൻ ഇവിടെ എത്തും. സംഭവങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തപ്പോ മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞു, അല്ലൈലത ഇദാ വസൽത ഇലാ ദാലിക്കൽ മഖാം ഫഖുൽ സലാസ മറാത്തിൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. മോനെ, ഇന്ന് നീ ആ പറഞ്ഞ സ്ഥലത്തെത്തിയാൽ 3 തവണ നീ ഒരു ദിക്ർ ചൊല്ലണം. എന്താണ് ദിക്ർ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എല്ലാവരും ഒന്ന് ചൊല്ലിക്കോളെ, നല്ല ദിക്റാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഒരു കിബിറിനും ആ ദിക്റുള്ള കാലത്തോളം അവകാശമില്ല കേട്ടോ. ലാ ഹൗല വലാ ഖുവത, അല്ലാഹുവേ നല്ലത് ചെയ്യാനുള്ള കഴിവ് ഇല്ല, തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള കഴിവ് ഇല്ല, ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. മഹാനായ ഉന്നതനായ അള്ളാഹു ആകുന്ന നീ കഴിവ് തന്നാലല്ലാതെ, നീ കഴിവ് തരാതെ ഒരക്ഷരം സംസാരിക്കാൻ കഴിയൂല, നീ കഴിവ് തരാതെ ഒരു റക്കയത്ത് നിസ്കരിക്കാൻ കഴിയൂല, നീ കഴിവ് തരാതെ ഒരു സൽക്കർമ്മവും ചെയ്യാൻ കഴിയൂല, നീ കഴിവ് തന്നില്ലെങ്കിൽ തെറ്റിൽ നിന്ന് മാറി നിൽക്കാനും കഴിയൂല. എല്ലാ കാര്യത്തിന്റെയും ക്രെഡിറ്റ് നിനക്കാണ്, എല്ലാ കാര്യവും നിന്റെ ഉടമസ്ഥതയിലാണ്, നിന്റെ അധികാരത്തിലാണ്, ഞാനും നിന്റെ അധികാരത്തിലാണ്. എനിക്കൊന്നുമില്ല, ഞാനൊന്നുമല്ല. അല്ലാഹ് തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഖദീർ, സർവ അധികാരവുമുള്ളവൻ അല്ലാഹ്, ഞാനൊന്നിനും കഴിയാത്തവനാണ്. ഈ അർത്ഥം വരുന്ന വലിയ ദിക്റാണല്ലോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ദവാഉൻ മിൻ 99 ദാ, 99 രോഗങ്ങൾക്ക് മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 99 രോഗങ്ങൾക്ക് മരുന്നാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വഅദ്നാഹാ അൽ ഹമ്മ്, ആ രോഗങ്ങളിൽ വെച്ച് ഏറ്റവും സിമ്പിളായ രോഗം അത് ടെൻഷനാണ്. ടെൻഷനുണ്ടോ? ടെൻഷനുണ്ടായാൽ നെഞ്ഞുവേദനയുണ്ടാകും, ടെൻഷനുണ്ടായാൽ തലവേദനയുണ്ടാകും, ടെൻഷനുണ്ടായാൽ സന്ധിവേദനയുണ്ടാകും, ടെൻഷനുണ്ടായാൽ ശരീരം മുഴുക്കെ വേദനയുണ്ടാകും, ടെൻഷനുണ്ടായാൽ ചിലപ്പോൾ വായിൽ നിറയെ പുണ്ണുണ്ടാകും, ടെൻഷനുണ്ടായാൽ ഒരുപാട് വിഷയങ്ങളുണ്ടാകും. ആ ടെൻഷൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ആ ദിക്ർ ചൊല്ലിയാൽ നീങ്ങിപ്പോകും. പടച്ചവനിലേക്ക് മനസ്സ് തിരിച്ചു ചൊല്ലണം. സുഹൃത്തുക്കളെ, ആ ദിക്റിന് വേറെയും ഒരുപാട് ഫലങ്ങളുണ്ട്. കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽ വെച്ചൊരു നിധിയാണെന്ന് നബി തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കൊന്നിനും കഴിയില്ലെന്ന് സമ്മതിച്ചുകൊണ്ട് ഞാൻ ആരുമല്ല, ഞാൻ ഒന്നുമല്ല, ഞാൻ റബ്ബിന്റെ അടിമയാണ്, ഉടമക്ക് മാത്രമേ അധികാരമുള്ളൂ, കഴിവുള്ളൂ, എന്തുമുള്ളൂ എന്നുറപ്പിച്ച് പ്രഖ്യാപിക്കുന്ന ദിക്റാണ്. അള്ളാഹുവിന്റെ മഹത്വം പുകഴ്ത്തി പറയുന്ന ദിക്റാണ്. അടിമയുടെ അശക്തിയും കഴിവുകേടും സമ്മതിക്കുന്ന ദിക്റാണ്. അഹങ്കാരത്തിന് പകരം വിനയം വരുത്തുന്ന ദിക്റാണ്. ആ മഹത്തായ ദിക്റ് 3 പ്രാവശ്യം മോനെ പുലിപ്പുറത്ത് കയറി അവിടെ എത്തിയാൽ നീയൊന്ന് ചൊല്ലണേ. ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞുകൊടുത്തു. സാധാരണ പോലെ വൈകുന്നേരമായി, പുലിന്റെ പുറത്ത് കയറി പറയപ്പെട്ട സ്ഥലത്തേക്ക് പോയി. ശൈഖവറുകളെ വസിയ്യത്ത് മനസ്സിന് തീരെ താല്പര്യം ഇല്ല. പക്ഷെ അവിടെ എത്തിയപ്പോ മനസ്സ് തോന്നി, എന്താ ചെല്ലിയാലാകാന്നൊന്ന് നോക്കാലോ, എന്താ ചെല്ലിയാ എന്താകാന്ന് നോക്കാലോ. അവിടെ എത്തിയപ്പോൾ ഖാലലി തജ്രിബതി, പരിശോധിക്കാൻ വേണ്ടി അങ്ങ് ചൊല്ലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ചൊല്ലിത്തീരേണ്ട താമസം ഫൽഖൗമു സാഹു വഗാബു. അവിടെ ഒരുമിച്ച് കൂടിയ കുറെ നല്ല മനുഷ്യന്മാരുണ്ടല്ലോ, ഒരൊറ്റ മനുഷ്യനെയും പിന്നെ കാണുന്നില്ല. ഒരൊറ്റ അട്ടഹാസം അവരട്ടഹസിച്ചു. പിന്നെ പോയത് എങ്ങോട്ടാന്നറിയില്ല. തീ കെടുത്തിയാൽ തീ എങ്ങോട്ടാ പോയെന്നറിയാറില്ല. അതുപോലെ പിന്നെ ഇവരാരെയും കാണുന്നില്ല. പിന്നെയോ വഹുവ വജദ നഫ്സഹു ഫീ മിസ്ബലത്തിൻ, പിന്നെ നോക്കുമ്പോൾ അദ്ദേഹം എവിടെയാ ഉള്ളത്? ഒരു അടിക്കാട്ടവും നജസും കൊണ്ടുപോയി ഇടുന്ന സ്ഥലത്താണുള്ളത്. ബൈന യദൈഹി അമാമൽ മൗതാ, ഒരുപാട് ഡെഡ് ബോഡികൾ, ഒരുപാട് ശവങ്ങൾ കൊണ്ടുവന്ന് ഇട്ടിട്ട് നാറുന്ന ഒരു സ്ഥലത്താണുള്ളത്. ഫഅലിമ, അപ്പോൾ ആ ശിഷ്യന് ബോധ്യപ്പെട്ടു, അന്നഹു അഖ്തഅ വളല്ല, പഠിപ്പിച്ചു എന്ന ഉസ്താദിനെയും വിട്ട് ഞാൻ വലിയ ആളായി എന്നുള്ള നിലക്ക് ചില അത്ഭുതത്തിന്റെ പിന്നാലെ പോയ ഞാൻ പിഴച്ചു പോയി, അബദ്ധം പറ്റിപ്പോയി. ഫതാബ മിൻ ദാലിക്, അദ്ദേഹം തൗബ ചെയ്യുന്നു. വറജഅ ഇല ശൈഖ് ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ സമീപത്ത് തിരിച്ചു വരുന്നു. അവിടുത്തെ നിർദ്ദേശം സ്വീകരിച്ച് ജീവിക്കുന്നു. സുഹൃത്തുക്കളെ, പഠിപ്പിച്ച ഉസ്താദുമാരോട് ആദരവ് വേണം, അവരെ അംഗീകരിക്കണം, അവരെ ഉപദേശം സ്വീകരിക്കണം, അഹങ്കാരിയായി പോകരുത്. പണ്ടൊരു കുട്ടി പറഞ്ഞു, ഞാൻ പഠിച്ച് പഠിച്ച് 10ാം ക്ലാസ്സിലെത്തി, എന്നെ പഠിപ്പിച്ച മാസ്റ്റർ ഇപ്പോ 1ാം ക്ലാസ്സിൽ തന്നെയാണ്. വല്ലാത്ത കിബ്ര. ഞാൻ പഠിച്ചു പഠിച്ച് 10ാം ക്ലാസ്സിലെത്തി, പഠിപ്പിച്ച മാസ്റ്റർ ഇപ്പോ 1ാം ക്ലാസ്സിൽ തന്നെ. അങ്ങനത്തെ കിബിറുണ്ടാകരുത്. അത്ഭുതങ്ങൾ കണ്ട് പെട്ടുപോകരുത്. ശൈത്താൻ വലിയ വലിയ അത്ഭുതങ്ങൾ ചിലപ്പോൾ പ്രകടിപ്പിക്കാനും അവസരം തരും. അപ്പൊ പഠിപ്പിച്ചവരെ മറന്നു പോകരുത്. ഞാൻ തന്നെ വലിയ ശൈഖായി എന്ന തോന്നലുണ്ടാകരുത്. അള്ളാഹുവിലേക്ക് ഖൽബ് തിരിക്കണം. അള്ളാഹു തആല ആരെയാണ് രക്ഷപ്പെടുത്തുന്നത് അറിയില്ല. അള്ളാഹുവിനെ സ്നേഹിക്കണം, അവനെ ഭയപ്പെടണം. സ്നേഹത്തിന്റെ ഭയം ഞാൻ പറഞ്ഞല്ലോ, ക്രൂരനെന്ന നിലക്കുള്ള ഭയമല്ല. അള്ളാഹുവിനെ ഭയപ്പെടണം. 5 വഖ്ത് കൃത്യമായി നിസ്കരിക്കണം, നോമ്പെടുക്കണം, ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, സലാത്ത് വർദ്ധിപ്പിക്കണം, ഖുർആനോത്ത് വർദ്ധിപ്പിക്കണം, ദിക്റ് ചൊല്ലണം. സൽക്കർമ്മങ്ങളിലൊക്കെ നമ്മൾ മുൻപന്തിയിലുണ്ടാകണം. കള്ളം പറയരുത്, ചീത്ത പറയരുത്, ആരെയും കുറ്റം പറയരുത്, ആരെയും തെറ്റിദ്ധരിക്കരുത്, നമ്മൾ ആരെയും കുറ്റം പറയരുത്. ഭാര്യമാരോട് നല്ല സ്വഭാവത്തിൽ പെരുമാറണം.
ഭാര്യമാരോട് കടികടി എന്നുള്ള സ്വഭാവം ഉണ്ടായിരുന്നു. ചിലര് അങ്ങനെ ഉണ്ട്, ഇവിടെ ഉണ്ട് എന്നല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. എനിക്കൊരു ദിവസം ഒരു സ്ത്രീ കത്തയച്ചു, അല്ലെ ബാപ്പാന്റെ അടുത്ത് കത്ത് കൊടുത്തയച്ചു എന്നാണ് എന്റെ ഓർമ്മ. അതിലെന്താ ഉള്ളത്? നിങ്ങളുടെ സംഘടനയുടെ ഒരു പ്രവർത്തകനാണ് എന്റെ ഭർത്താവ്, നിങ്ങളെല്ലായിട്ട് നല്ല ബന്ധമുള്ള ആളാ, പക്ഷെ ഭാര്യയായ എന്നോടൊന്ന് പുഞ്ചിരിക്കൂല, എന്റെ കയ്യിൽ നിന്നൊരു ചായ വാങ്ങിക്കുടിക്കൂല, എന്നെ ഒന്ന് സന്തോഷിപ്പിക്കൂല എന്ന് കത്തയച്ച് എനിക്ക് ഓർമ്മയുണ്ട്, കുറെ കൊല്ലങ്ങൾക്ക് മുമ്പാണ്. സുഹൃത്തുക്കളെ, അങ്ങനെയാകരുത്. നമ്മളെ കൊണ്ടല്ലേ നമ്മുടെ ഭാര്യമാർക്ക് സന്തോഷം കിട്ടേണ്ടത്? ആ ഒരു ബോധം നമുക്കുണ്ടാകണം. ഭാര്യയോട് കടികടി, പുറത്തിറങ്ങിയ സാന്ത്വനം അങ്ങനെയാ പറ്റൂല. സാന്ത്വനം നന്നായിട്ട് വേണം. അതിലേറ്റവും നല്ല സാന്ത്വനം ഭാര്യമാർക്ക് കൊടുക്കണം, ഭാര്യമാരെ സന്തോഷിപ്പിക്കണം. നമ്മുടെ സ്വന്തം മക്കളോട് നല്ല പെരുമാറ്റം വേണം.
പ്രിയ രക്ഷിതാവേ, ഒരു നിമിഷം. നമ്മുടെ മക്കൾക്ക് മികച്ച മദ്രസാ വിദ്യാഭ്യാസം നൽകൽ നമ്മുടെ കടമയാണല്ലോ. നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഇരു സമസ്തകളുടെയും സിലബസ് പ്രകാരം നിങ്ങളുടെ കുട്ടിയെ മനസ്സിലാക്കി വളരെ ഫലപ്രദമായി ഓൺലൈൻ മദ്രസ ട്യൂഷൻ നൽകുന്നു. CMM മദ്രസ ട്യൂഷൻ, ലോകത്ത് എവിടെ നിന്നും എപ്പോഴും. സൈക്കോളജിക്കൽ മെത്തഡുകളിലൂടെ സൗഹൃദപരമായ അധ്യാപന രീതി, തജ്വീദ് ട്രെയിനിങ്ങിൽ പ്രാവീണ്യം നേടിയ ടീച്ചേഴ്സിന്റെ ഖുർആൻ പരിശീലനം, കുട്ടികളിൽ ധാർമ്മിക മൂല്യങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ പ്രത്യേക പരിശീലനം, എല്ലാ മാസവും എക്സാം നടത്തി നിലവാരമുള്ള പഠനം ഉറപ്പുവരുത്തുന്നു. കൂടാതെ exam oriented revision desk, model exam, remedial ക്ലാസുകൾ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, രക്ഷിതാക്കൾക്ക് പാരന്റിംഗ് ക്ലാസുകൾ, ക്വാളിറ്റി എഡ്യൂക്കേഷൻ, സിസ്റ്റമാറ്റിക് കരിക്കുലം. ഇന്ന് തന്നെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. CMM Knowledge World Private Limited, Private Limited, Private Limited, Private Limited, Private Limited.